വർഷം മുമ്പ് ഈ സ്ഥാപനത്തിനെതിരെ മുംബൈ പോലീസിന്റെ അന്വേഷണം നടപടിയും ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം തുടങ്ങിയവയൊക്കെയാണ് ആരോപണങ്ങളായി വരുന്നത്. ഇത് ഒരു ഒരു ആരോപണമാണ്, അത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് അങ്ങയിലേക്ക് ഉന്നയിക്കുകയാണ്.
ഓക്കെ ഓക്കെ ആ.
Crime branch raids massage parlour in Mumbai, rescues four women. Officials of Crime Branch Unit seven had received information that flesh trade is being conducted. നമസ്കാരം and welcome back to yet another video. ഇന്നലെ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ നമ്മുടെ താനൂരിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ മിസ്സിംഗ് ആയിട്ട് ലാസ്റ്റ് മുംബൈയിൽ വെച്ചിട്ട് പിടിച്ചിട്ടുള്ള ഒരു കേസിനെ കുറിച്ച് ഇന്നലെ ഞാൻ ചെയ്തിട്ടുള്ള ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനതിൽ ഒരു ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിരുന്നു. രണ്ട് കാര്യം. ഒന്ന്, ഈ മഞ്ചേരി, അത് ഞാൻ ഞാൻ മഞ്ചേരിക്കാരാണല്ലോ, മഞ്ചേരി തുണിക്കടയിൽ നിന്നിട്ടുള്ള എടവണ്ണ സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തി ഇവരുടെ കൂടെ ഇവിടുന്ന് കൂടുന്നു, മുംബൈ വരെ ഈ വ്യക്തി അവിടെ എത്തുന്നു. ഓക്കെ, ഈ ഒരു കാര്യം. രണ്ടാമത്, ഹിന്ദിയും ഇംഗ്ലീഷും മലയാളം അല്ലാതെ വേറെ ഒരു ലാംഗ്വേജും വിട്ട് കുട്ടികൾക്ക് അറിയില്ല. ഈ കുട്ടികൾ എങ്ങനെ വളരെ കറക്റ്റായിട്ട് അവിടെയുള്ള ഒരു മലയാളിയുടെ ബ്യൂട്ടി പാർലറിലെത്തി എന്നുള്ളൊരു സംഗതി ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പോരാത്തിന് മാത്രമല്ല, അവർ ആ ഒരു വീഡിയോ എടുത്ത് സൂക്ഷിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എന്തോ എവിടേക്കോ ഒരു വശപ്പശകുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഇന്നലെ എന്ന് ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും ഒരു ഡിസ്കഷൻ എടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഏകദേശം പതിനാല് പതിനഞ്ച് മണിക്കൂർ മുന്നേ സന്ദീപ് വാര്യരുടെ ഒരു പോസ്റ്റ് ഉണ്ട്. ഈ പോസ്റ്റിനെ കുറിച്ച് ഇന്നലത്തെ ഡിസ്കഷൻ മാതൃഭൂമിയിലുള്ള ഇന്നലത്തെ മാതൃഭൂമിയിലുള്ള ചർച്ചയിൽ ആ പിന്നെ സലൂണിൻ്റെ ഓണർ ലൂസിയോട് മാധു മാതൃഭൂമിയിലെ ആങ്കർ ചോദിക്കുന്ന ഒരു ചെറിയൊരു ക്ലിപ്പാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. സന്ദീപ് വാര്യർ ഇവിടെ ഉന്നയിക്കുന്നത് വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്. ജസ്റ്റ് ഒരു മുടി മുറിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കണ്ടു, ഈ കുട്ടി ഷൊർണൂർക്ക് ഇതിന് മുന്നേ ഒളിച്ചോടി പോയിട്ടുണ്ട്, അതിലൊരു പെൺകുട്ടി എന്ന് പറഞ്ഞേക്കുന്നുണ്ട്. ടൂർ പോകാൻ സമ്മതിക്കാത്തതിൽ വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. ഒരു അച്ഛൻ്റെ സംസാരം കേട്ടു, അത് രണ്ടറ്റവും കൂടി പുള്ളി കൂട്ടിമുട്ടാൻ ബുദ്ധിമുട്ടുന്ന സമയത്താണ് കുട്ടികൾ ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല സ്റ്റേറ്റ്മെൻറ്റ്സും ന്യൂസൊക്കെ നമ്മൾ ഇന്നലെ കണ്ടു. ഇതിൽ സന്ദീപ് വാര്യരുടെ ഒരു ഒബ്സർവേഷൻ ഉണ്ട്, ഞാനത് വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം ഇതേ കാര്യം മാധു അവിടെ ചർച്ചയിൽ അവരോട് ചോദിച്ച സമയത്ത് എന്താണ് അവരുടെ പ്രതികരണം എന്നുള്ളത് നോക്കാം. കുട്ടികളെ കാണാത്ത സംഭവത്തിൽ മുംബൈയിലെ ബ്യൂട്ടി പാർലറിന്റെ റോൾ അന്വേഷണ വിധേയമാക്കണം. അവിടെ നിന്നും അറിഞ്ഞ കൃത്യമായ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. കസ്റ്റമറുടെ വീഡിയോ എടുത്ത് സൂക്ഷിച്ചു എന്നൊക്കെ പറയുന്നതിൽ അവിശ്വസനീയത കൊണ്ടാണ് അന്വേഷിച്ചത്. കോവിഡിന് ഒന്നര വർഷം മുമ്പ് ഈ സ്ഥാപനത്തിനെതിരെ മുംബൈ പോലീസിന്റെ ഏതെങ്കിലും നടപടി വന്നിരുന്നോ എന്ന് അന്വേഷിക്കണം. എന്തുകൊണ്ടാണ് പേര് മാറ്റി ഈ സ്ഥാപനം വീണ്ടും പ്രവർത്തനം ആരംഭിക്കേണ്ടി വന്നത്? പാലാരിവട്ടംകാരനായ ഒരാളുടെ സലൂണാണിത്. അറിഞ്ഞ വിവരങ്ങൾ പോലീസിന് നൽകാൻ തയ്യാറാണ്. മാധ്യമങ്ങൾ ആരെയും അന്ധമായി വിശ്വസിക്കരുത്. ഒരല്പം അന്വേഷണമൊക്കെ മുംബൈയിലെ പ്രതിനിധികളെ വിട്ട് നടത്താവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റാണ് സന്ദീപ് വാര്യർ ആദ്യം പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസ്കഷൻ ഇവർ ഈ പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഓണറായിട്ടുള്ള ലൂസിനോട് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് നിങ്ങൾ കണ്ടല്ലോ. അതിനുശേഷം അവരതിനുള്ള മറുപടി കൊടുത്തു. മറുപടി കൊടുത്തതിന് ശേഷം വീണ്ടും സന്ദീപ് വാര്യർ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിലേക്ക് പോകുന്നതിന് മുന്നേ എന്താണ് ഈ ലൂസി എന്ന് പറഞ്ഞിട്ടുള്ള ലേഡിയോട് ഇത് ചോദിച്ച സമയത്ത് അവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഇപ്പോ കുറച്ചാളുകൾ ഈ ചർച്ചയുടെ പുരോഗതിയിൽ എനിക്ക് ശ്രീ സന്ദീപ് വാര്യരുടെ ഒരു പോസ്റ്റും ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അതിൽ ഈ ബ്യൂട്ടി പാർലറുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ കുറച്ച് ജാഗ്രത വേണം, അത് അങ്ങുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഞാനത് ആദ്യമായി കാണുന്ന ഒരാളെന്ന നിലയ്ക്ക് അങ്ങനെ വ്യക്തമായി ഉന്നയിക്കാൻ തയ്യാറാകുന്നുമില്ല. എന്തെങ്കിലും തരത്തിലുള്ള നിയമപ്രശ്നങ്ങളോ മറ്റു കാര്യങ്ങളോ അഭിമുഖീകരിക്കേണ്ടതായിട്ടുള്ള ഒരു പശ്ചാത്തലം, ഇത് ഞാൻ അങ്ങേ ഈ ചർച്ചയുടെ അതിഥിയായി ക്ഷണിച്ചതാണ്, ഇങ്ങനൊരു സാഹചര്യത്തിലേ അല്ല.
ഓക്കെ. ആ ആ ഓക്കെ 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 പറഞ്ഞു.
എന്നിരുന്നാൽ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആരോപണം വന്ന സ്ഥിതിക്ക് അങ്ങേക്ക് അങ്ങയുടെ സാഹചര്യം വ്യക്തമാക്കാൻ കഴിയുമെങ്കിൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു.
ഓക്കെ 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 എന്താണ് ആ ആരോപണം എനിക്കറിയത്തില്ല.
ആ പോസ്റ്റ് ഞാൻ വായിച്ചു തരണമോ?
യാ യാ പ്ലീസ്.
കുട്ടികളെ കാണാതായ സംഭവത്തിൽ മുംബൈയിലെ ബ്യൂട്ടി പാർലറിന്റെ റോൾ വിശദമായി അന്വേഷിക്കണം. അവിടെ നിന്ന് അറിഞ്ഞ കൃത്യമായ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. കസ്റ്റമറുടെ വീഡിയോ സൂക്ഷിച്ചതുമായി ബന്ധപ്പെട്ടതിൽ അവിശ്വസനീയതയുണ്ട്.
ആ
കോവിഡിന് ഒന്നര വർഷം മുമ്പ് ഈ സ്ഥാപനത്തിനെതിരെ മുംബൈ പോലീസിന്റെ അന്വേഷണം നടപടിയും ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം തുടങ്ങിയവയൊക്കെയാണ് ആരോപണങ്ങളായി വരുന്നത്. ഇത് ഒരു ഒരു ആരോപണമാണ്, അത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് അങ്ങയിലേക്ക് ഉന്നയിക്കുകയാണ്.
ഓക്കെ ഓക്കെ ആ ഓക്കെ, അതിനകത്ത് ഒരു ഒരു കാര്യങ്ങളും ഇല്ല.
അങ്ങ് ഈ ചർച്ചയുടെ മറ്റൊരു തലത്തിലാണ് ഞാൻ അതിഥിയായി വിളിച്ചത്.
ഇത് എല്ലാം ഏ, ഏ, ഈ പാർലർ എല്ലാവർക്കും അറിയാവുന്ന പാർലറാ, എപ്പോഴും ആർക്ക് വേണേലും വന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള ആരോപണങ്ങൾ ഇപ്പൊ എന്ത് കാര്യത്തിനാണെങ്കിലും നല്ല കാര്യം മോശം കാര്യം കാണുമല്ലോ.
ഉം ഉം
എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും അയാൾ അങ്ങനെ പോസ്റ്റ് ഇട്ടത്.
ഉം.
ഓക്കെ, അല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മൾ കസ്റ്റമറിന്റെ ഫോട്ടോ എടുത്ത് അങ്ങനെ വെക്കുന്ന ആ- ആ കുഞ്ഞുങ്ങളുടെ പോലും മുഖം ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടില്ല. ഓൺലി ബിഫോർ ആഫ്റ്റർ ആവും. നമ്മളത് നമ്മളെന്നല്ലാതെ എവിടെ ചെയ്താലും എൻട്രിച്ച് ജ്യൂസ് എവിടെ ചെയ്താലും അതുള്ളതാണ്.
ഉം.
ബിഫോർ ആഫ്റ്റർ എടുത്ത് കാണിക്കുക, അല്ലാതെ നമ്മൾ കസ്റ്റമറിന്റെ മുഖം ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണിക്കത്തോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കപ്പെടാനുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ അതെന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ഘട്ടത്തിൽ, പ്രത്യേകിച്ച് നിങ്ങൾ ഇത്രയും സഹായം ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നിൽക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ആരോപണം ഉണ്ടാകുന്നത്?
ആ, അതിപ്പോ ഏത് കാര്യത്തിനാണെങ്കിലും ആ, നല്ല വശമോ ഉം, ചീത്ത വശവും ആൾക്കാരെല്ലാവരും ഒന്നും എല്ലാത്തിലും സന്തോഷമുള്ളവരായിരിക്കില്ലല്ലോ. എല്ലാത്തിനും ഒരു മോശം വശം പറയുന്നവർ കാണും. നമ്മൾക്കിപ്പോ ഇതെല്ലാം ഓപ്പൺ ആയിട്ടുള്ള സംഗതിയല്ലേ, നമ്മൾ സീക്രട്ട് ആയിട്ടുള്ള സംഗതികളൊന്നും അല്ല. അപ്പൊ എല്ലാവർക്കും എപ്പോഴാണേലും വന്ന് നോക്കാമല്ലോ. പാർലർ എന്ന് പറയുമ്പോൾ പല ടൈപ്പ് കാണും ആൾക്കാർക്ക്. ഇത് ഈ പാർലറിലൊന്നും പോയിട്ടില്ലാത്ത ആൾക്കാർ വിചാരിക്കുന്ന ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞാൽ അവിടെ വേറെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ഇങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ
യെസ്, ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം സന്ദീപ് വാര്യർ വീണ്ടും ഒരു പോസ്റ്റും കൂടി ഇടുന്നു. മുംബൈയിലെ പാർലർ ഉടമ പാലാരിവട്ടംകാരനായ ഒരു പ്രിൻസ് ആണെന്ന വിവരം ലഭിച്ചു. ഏതാനും വർഷങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥാപനത്തിൽ, അന്നതിൻ്റെ പേര് പേര് വേറെയായിരുന്നു, മുംബൈ പോലീസ് റെയ്ഡ് നടത്തിയതായും നിരവധി മലയാളി പെൺകുട്ടികളടക്കം അനാശാസ്യത്തിന് പിടികൂടി പിടികൂടിയതായും അന്ന് മനോരമയുടെ മുംബൈ എഡിഷനിൽ ഇത് വാർത്തയെ വന്നിരുന്നതായും ആ പ്രദേശത്തുള്ള മലയാളികൾ അറിയിച്ചു. ഇക്കാര്യം സംബന്ധിച്ച് ഇന്ന് മാതൃഭൂമിയിൽ മാധു ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചപ്പോൾ തന്നെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പാർലർ ഉടമയുടെ മുഖം വിളറി വെളുത്തതായി കാണാൻ സാധിച്ചു. കേരള പോലീസ് മുംബൈ പോലീസുമായി ബന്ധപ്പെട്ട് ഈ വിവരങ്ങൾ അന്വേഷിക്കണം. ഒന്ന് രണ്ട് വർഷം മുമ്പ് ഇവിടെ ഒരു മലയാളിയുടെ ദുരൂഹ മരണം നടന്നതായും മൃതദേഹം നാട്ടിൽ കൊണ്ടുവരാതെ അവിടെ തന്നെ അടക്കിയതായി മുംബൈ മലയാളികളിൽ നിന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം അന്വേഷണ വിധേയമാക്കണം. നാളെ നമ്മുടെ ഒരു പെൺകുട്ടിക്കും ഈ അവസ്ഥ വന്നുകൂടാ. അതുകൊണ്ട് തന്നെ ശക്തമായ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട്. ഇവിടെ നിന്നും പെൺകുട്ടികളെ കൊണ്ടുപോയവൻ്റെ പങ്കും അന്വേഷിക്കണം. രക്ഷിതാക്കളെ കുറ്റം പറഞ്ഞ് ഈ വിഷയം വഴിതിരിച്ചുവിടാൻ പലരും ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഭാഗം കൊണ്ടാണ് പൊന്നു ഭാഗ്യം കൊണ്ടാണ് പൊന്നുമക്കൾക്കൊരു പോറലുമേൽക്കാതെ തിരികെ ലഭിച്ചത്. ഈ വിഷയത്തിൽ പൂർണ്ണമായും രക്ഷിതാക്കൾക്കൊപ്പമാണ്. ആ പാവങ്ങളെ ഇതിൽ കുറ്റപ്പെടുത്തേണ്ടതില്ല എന്നും പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഇന്നലെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് പോസ്റ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ പിന്നെ ഓരോ കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ട്. ചില വർഗീയമായ രീതിയിലുള്ള കമൻസ് വന്നിട്ടുണ്ട്. അതിനൊക്കെ മൂപ്പരനെ മറുപടി കൊടുത്തതായിട്ടുള്ള സംഭവം കണ്ടു. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇനി നമ്മൾ തിരിച്ചു പോകുന്നത് ഈ ലേഡിയോട് മാധു ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എന്താണ് അവിടെ നടന്നിട്ടുള്ളത്. സി, രാവിലെ നമ്മൾ ഈ ചർച്ചയെ കുറിച്ച് ഈ ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞാണ് അരുൺകുമാറിൻ്റെ ഈ ഇട ഇടപെടൽ. പുള്ളി ഇന്നലെ പോലെ ഇൻവെസ്റ്റിഗേറ്റീവ് സംഗതികൾ പറയുന്ന പോലെ ആ സ്ത്രീനെ പറയാൻ സമ്മതിക്കാത്ത രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുന്നത് കണ്ടു. ഏഹ് ആക്ച്വലി ഇങ്ങനത്തെ കേസിൽ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവരുടെ ഭാഗത്തുനിന്ന് പറയുന്ന സമയത്താണ്, വിവിധ ചർച്ചകളിൽ വരുന്ന സമയത്താണ് ഇവരുടെ ഈ മൊഴികൾ, ഈ മൊഴിയല്ല, ഇവർ പറയുന്ന കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും വൈരുദ്ധ്യങ്ങളുണ്ടെന്നുള്ളതൊക്കെ വളരെ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. എന്താണെങ്കിലും എന്താണ് ഈ ഒരു വിഷയത്തിൽ ഇന്നലെ രാത്രി നടന്ന ചർച്ചയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടവർക്ക് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. അല്ലാത്തവർക്ക് നമുക്ക് എന്താണ് ഇന്നലത്തെ ചർച്ചയിൽ നടന്നിട്ടുള്ളത്, ആക്ച്വലി എന്താണ് അവിടെ നടന്നതെന്നുള്ളത് ലൂസി എന്നിട്ടുള്ള പാർലർ ഉടമ പറഞ്ഞിട്ട്.
കുട്ടികൾ ഇങ്ങനെ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പുറപ്പെട്ട് അവിടേക്ക് എത്തിയത് എന്ന് പിന്നീട് മാധ്യമങ്ങളിലൂടെയൊക്കെ വാർത്തകൾ കണ്ടപ്പോഴും പോലീസ് ബന്ധപ്പെട്ടപ്പോഴുമാണോ മനസ്സിലായത്? ഈ കുട്ടികൾ അവിടെ തുടരുന്ന സമയത്ത് മനസ്സിലായിരുന്നോ?
അതെ അതെ, എനിക്ക് ആ സമയത്ത് ചെറിയ സംശയം എനിക്കുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന അങ്ങനെ തോന്നിയില്ല. എനിക്ക് തോന്നി ഫ്രണ്ട്സ് എല്ലാം കൂടെ വന്നായിരിക്കും. പക്ഷേ അത്രയും നീളമുള്ള മുടി മുറിച്ചു കളഞ്ഞപ്പോ ഒരു റിവഞ്ച് ഇത് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. കാരണം എത്രയോ ബുദ്ധിമുട്ടിയായിരിക്കും അത്രയും നീളത്തിൽ ആ മുടി ഉണ്ടാക്കിയത്. അതെല്ലാം കട്ട് ചെയ്ത് പകുതിയാക്കി. അവരുടെ വേ ഓഫ് ക്ലോത്തിങ് ഒക്കെ കണ്ടപ്പോ എനിക്ക് ഇച്ചിരി ഒരു ഡൗട്ട് തോന്നി. എന്തോ ഒരു ഇപ്പൊ എനിക്ക് തോന്നുന്നത് പേരൻസിനോടുള്ള ഒരു റിവഞ്ച് ആയിരുന്നു.
ഈ നാട്ടിലെവിടെയാണ് തുടങ്ങിയ കാര്യങ്ങൾ സ്വാഭാവികമായും മലയാളികൾ ആദ്യം കാണുമ്പോൾ ചോദിക്കുന്നുണ്ടല്ലോ.
ആ ഹാ
അത്തരം ചോദ്യങ്ങളോ വർത്തമാനങ്ങളോ ഉണ്ടായോ?
ഉണ്ടായി ഉണ്ടായി. ഞാൻ കാരണം അവർക്ക് ഹിന്ദി അറിയത്തില്ല, ഇംഗ്ലീഷ് അറിയത്തില്ല, അപ്പൊ മലയാളം മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോ അവർക്കൊരു കംഫർട്ടബിൾ ആയിക്കോട്ടെ എന്ന് ഓർത്ത് ഞാൻ കൂടുതൽ സമയം അവരുടെ അടുത്ത് പോയി ഇരുന്നു. ഇരുന്ന് എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ എനിക്കിങ്ങനെ ഇവർ പറയുന്നതിൽ തന്നെ കുറെ കോൺട്രവേഴ്സികൾ ഉണ്ടായിട്ട് എനിക്ക് തോന്നി. പിന്നെ ചിലപ്പം പറയും ഒന്ന്, ചിലപ്പം അത് കഴിയുമ്പം ചേഞ്ച് ആക്കി പറയും. പിന്നെ അവർ വന്നപ്പം ഉള്ള ആ ഒരു ഇത് ഫുൾ ഫേസ് മറിച്ചിട്ടാണ് വന്നത് രണ്ടുപേരും.
ആ
കണ്ണ് മാത്രം കാണത്തക്ക രീതി ഫുള്ള് ദുപ്പട്ടായിട്ട് മറിച്ചിട്ട് വന്ന് രണ്ടുപേരും. അങ്ങനെ എത്രയും മറിച്ചാരും വരാറില്ല. അതും തോന്നി. പിന്നെ എന്തൊക്കെയോ ഒരു സംശയങ്ങൾ എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ ഞാൻ ചോദിച്ചു ചോദിച്ചു വന്നപ്പോ എനിക്ക് തോന്നി ഇവർ കള്ളവാ പറയുന്നേ. കാരണം കല്യാണത്തിന് ഇടുന്ന ഡ്രസ്സ് ഏതാന്ന് ചോദിച്ചപ്പോഴത്തേനും പാന്റ് ഷർട്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ ഏത് ജാതിക്കാരെ കല്യാണം, ആരുടെ കല്യാണം എന്ന് ചോദിച്ചപ്പോ അതറിയത്തില്ല, ഓൺലി ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം ഫ്രണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഇച്ചിരി കള്ളം പോലെ തോന്നിയായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് ചിലപ്പം നമ്മുടെ അടുത്ത് പറയുന്നതായിട്ട് പറയുന്നതായിരിക്കും ഇവരെല്ലാരും കൂടെ.
ആ കസ്റ്റമേഴ്സ് അല്ലേ അല്ലേ എല്ലാം കുത്തി ചോദിക്കാനും കഴിയില്ലല്ലോ.
ആ ആ ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടി ഞങ്ങളുടെ ഫ്രണ്ട്സ് ഇപ്പൊ വണ്ടിയായിട്ട് വരും എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ
ഈ കുട്ടികളുടെ അടുത്ത് ഒരുപാട് പണമുണ്ടായിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളുണ്ടല്ലോ, അങ്ങനെ ഉണ്ടായിരുന്നോ?
ആ ഒരുപാട് നമുക്ക് എത്രയുണ്ടെന്ന് അറിയത്തില്ല. പക്ഷെ നമ്മളിപ്പം ആ, ആരോടെങ്കിലും ചാർജസ് പറയുമ്പോൾ അവരൊരു ഡിസ്കൗണ്ട് ഒക്കെ ചോദിക്കാറുണ്ട് നോർമലി.
ഉം.
ഇതിപ്പോ ആ കൊച്ചു പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾക്ക് എത്രയാണെങ്കിലും കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞു. അതൊന്ന്. പിന്നെ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് പേഴ്സ് തുറന്നപ്പം അതിനകത്ത് ഫൈവ് ഹൺഡ്രഡിന്റെ ബണ്ടിൽസ് ഉണ്ടായിരുന്നെന്ന് എന്റെ മാനേജർ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഇതെല്ലാം കഴിഞ്ഞപ്പോ നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഇതിപ്പോ ഇങ്ങനെ കൊ- ഇത് വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞപ്പം അവർ പറഞ്ഞു ആ പിള്ളേരുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഒക്കെ ഉണ്ടായിരുന്നു മാഡം എന്ന് പറഞ്ഞു.
ഉം. ഈ ആ, പോലീസ് ഈ വിവരം ആദ്യം അന്വേഷിച്ചത് എങ്ങനെയാണ് ശ്രീമതി ലൂസി?
ആ ആദ്യമേ ആ, അവര് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു, രണ്ട് കുട്ടികൾ അവിടെ വന്നിട്ടുണ്ടോ?
ഉം.
ആ,
യെസ്, പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തായാലും വളരെ ഊർജിതമായിട്ടുള്ള അന്വേഷണം ഉണ്ടാവും എന്നുള്ളത് അതിൽ യാതൊരുവിധ സംശയമില്ല. പ്രത്യേകിച്ച് കേരള പോലീസാണ്, അവരങ്ങനെ കാര്യങ്ങളൊന്നും വിട്ടുകൊടുക്ക വിട്ട് വിട്ട് വിടുന്ന ഒരു പരിപാടിയില്ല. പക്ഷേ ഒരു കാര്യത്തിലേ ഉള്ളൂ, നമ്മൾ ഫസ്റ്റ് കണ്ടത് പ്രകാരം ചെറിയൊരു മുടിമുറിക്കലിൻ്റെ പ്രശ്നത്തിൽ മാത്രമായിട്ട് കുട്ടികൾ ഇറങ്ങിപ്പോവുക. നമ്മളങ്ങനെ പറയാനുള്ള റീസൺ വെച്ചാൽ ഓൾറെഡി ഈ കുട്ടി ഷൊർണൂർ ഇതേമാതിരി ടൂറ് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു കുട്ടി ഇറങ്ങിപ്പോയിട്ടുള്ളൊരു സാഹചര്യം ആ പിതാവിനെ പിന്നെ വിവരിച്ചൊരു സംഭവം നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോഴും എവിടെയോ ഒരു കണക്ഷൻ കിട്ടാത്ത സംഭവമാണ് ഈ ഇത് ഇവിടുന്ന് പുറപ്പെട്ടിട്ടുള്ള ഈ മഞ്ചേരി തുണിക്കടയിൽ നിന്നിട്ടുള്ള ഒരു വ്യക്തി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് അവിടെ വരെ ഇയാൾ കൂടെ പോകുന്നു. പിന്നെ ഈ ഈ ഒരു ലാംഗ്വേജ് മലയാളം അല്ലാത്ത വേറെ ഒരു ലാംഗ്വേജും അറിയാത്ത കുട്ടികൾ അവിടെ എത്തുന്ന സമയത്ത് കറക്റ്റായിട്ട് എങ്ങനെ ഒരു മലയാളിയുടെ ആ ഒരു സലൂൺ തന്നെ തിരഞ്ഞെടുത്ത് കണ്ടിട്ട് മനസ്സിലാവുന്നു എന്നുള്ള ചെറിയൊരു സംശയം, പ്രത്യേകിച്ച് സന്ദീപ് വാര്യരുടെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും കൂടെ ആയ സമയത്ത് ഡെഫിനറ്റ്ലി ഇതിനെക്കുറിച്ചൊരു അന്വേഷണം ഉണ്ടാവും, അത് വേണം നിർബന്ധമായിട്ടും. കാരണം വെച്ചാൽ നാളെ ഇതുപോലെ ഒരു സംഭവം വേറെയുള്ള കുട്ടികൾക്കും മക്കൾക്കും സംഭവിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രമാത്രം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.